നമസ്കാരം. ഇന്ന് ഒട്ടനവധി ലോകരാജ്യങ്ങൾ ഭാരതത്തിന്റെ സഹായം അഭ്യർത്ഥിച്ച് എത്തുന്നുണ്ട്. ഇപ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവിൽ ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് malaysia. ഇന്ത്യയിൽ നിന്ന് രാജ്യത്തേക്കുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി കുറഞ്ഞതോടെയാണ് malaysia സർക്കാരിന്റെ നീക്കം. മലേഷ്യയിലേക്കുള്ള അരി, പഞ്ചസാര, ഉള്ളി എന്നിവയുടെ കയറ്റുമതി india നിയന്ത്രണം വരുത്തിയതോടെയാണ് സഹായം അഭ്യർത്ഥിച്ച് മലേഷ്യൻ മന്ത്രി രംഗത്തെത്തിയത്. ഇതോടെ നിയന്ത്രണം മലേഷ്യക്ക് ദോഷകരമാകും. രാജ്യത്തേക്കുള്ള കയറ്റുമതി india ഉറപ്പുവരുത്തണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മലേഷ്യയുടെ ആഭ്യന്തര അരി ഉൽപാദനം രാജ്യത്തിന്റെ 65% ആവശ്യം മാത്രമേ നിറവേറ്റുന്നുള്ളൂവെന്നും അബ്ദുൾ ഗനി മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. പഞ്ചസാരയും ഉള്ളിയും ബസുമതി അരിയും അത്യാവശ്യമായി വേണ്ടതുണ്ട്. രാജ്യത്ത് ബസുമതി അരിയുടെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ 25% ആളുകളും ബസുമതി അരിയാണ് ഇഷ്ടപ്പെടുന്നത്. നിരോധനം പിൻവലിച്ച് ഇവയുടെ ലഭ്യത india ഉറപ്പുവരുത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പഞ്ചസാരയും ഉള്ളിയും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ലോകത്തിലെ രണ്ടാമത്തെ രാജ്യമാണ് india. ആഭ്യന്തര വിലക്കയറ്റത്തെ തുടർന്നാണ് india ഇവയുടെ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. അതേസമയം ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ പാം ഓയിൽ കയറ്റുമതി ചെയ്യുന്ന വിദേശ രാഷ്ട്രങ്ങളിൽ രണ്ടാമത്തെ രാജ്യമാണ് malaysia. നേരത്തെ Indian Vegetable Oil Producers Association സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ india നിയന്ത്രണങ്ങൾ പിൻവലിക്കുകയും സഹായിക്കുകയും ചെയ്താൽ രാജ്യത്തിന് അത് ഗുണം ചെയ്യുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഭക്ഷ്യ കയറ്റുമതിയിലും വാഹന കയറ്റുമതിയിലും ഇലക്ട്രോണിക് കയറ്റുമതിയിലും india ഇന്ന് കുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കിൽ ഇലക്ട്രോണിക്സ് കയറ്റുമതിയിൽ ജൂൺ മാസത്തിൽ 16.91% വർധനയാണ് രേഖപ്പെടുത്തിയതെന്നാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മാസം വരെ 2.82 ബില്യൺ ഡോളറിന്റെ ഉപകരണങ്ങളാണ് india കയറ്റുമതി ചെയ്തത്. കഴിഞ്ഞ വർഷം ജൂണിൽ 2.42 ബില്യൺ ഡോളറായിരുന്നു. വ്യാപാര ചരക്കുകളുടെ കയറ്റുമതിയിലും india വൻ കുതിപ്പാണ് നടത്തുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ രാജ്യത്തിന്റെ കയറ്റുമതി 200 ബില്യൺ ഡോളറായി വർദ്ധിച്ചു. വാണിജ്യ സേവന മേഖലകളിലെ കയറ്റുമതി ജൂണിൽ 65.47 ബില്യൺ ഡോളറായി ഉയർന്നു. 2.56% വളർച്ചയാണ് ജൂൺ മാസത്തിൽ കൈവരിച്ചത്. ഇന്ന് ലോകരാജ്യങ്ങൾ ഇന്ത്യയോട് അഭ്യർത്ഥിക്കുമ്പോൾ അറിയാലോ ഇന്ത്യയുടെ പവർ എത്രമാത്രമുണ്ടെന്ന്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.